ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ എല്ലാ നിലയിലും ഒരു ഉന്നത സ്ഥാനം വഹിക്കുന്ന ആളുകളുടെ വിജയ രഹസ്യം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവാണ് ഓരോ വ്യക്തിയുടെയും ജീവിത വിജയത്തെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിർബന്ധമായും നമ്മൾ രഹസ്യമാക്കി വെക്കേണ്ടതുണ്ട്. അവ ഒരിക്കലും പരസ്യം ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ പരസ്യം ചെയ്യുന്നത് നമ്മുടെ ജീവിത വളർച്ചയെ തടയുകയും സാമ്പത്തികമായിട്ട് ഒരു മുരടിച്ച ഉണ്ടാക്കുകയും മറ്റുള്ളവരുടെ വിളിദോഷം, ദൃഷ്ടിദോഷം, കണ്ണേറ്, നാവേറ് തുടങ്ങിയവയെല്ലാം ഏറ്റുവാങ്ങുന്നതിനും രഹസ്യങ്ങൾ സൂക്ഷിക്കാതിരുന്നാൽ കാരണമായി തീരുന്നതാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ദൗർബല്യങ്ങൾ, നമ്മുടെ വീക്ക് പോയിന്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ, നമ്മളുടെ വരുമാനം, ബാങ്ക് ബാലൻസ്, വരുമാന സ്രോതസ്, ഇങ്ങനെയുള്ള ഒരു കാര്യവും നമ്മൾ ആരോടും ഷെയർ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇത് വിപരീത ഫലം നമുക്ക് നേടിത്തരും. അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ കൈവശം പണം ഉണ്ടോ ഇല്ലയോ എന്നൊന്നുമുള്ള കാര്യങ്ങൾ ഒരിക്കലും പുറം ലോകവുമായിട്ട് നമ്മൾ പങ്കിടുവാൻ പാടുള്ളതല്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവിൽ നമ്മൾ എപ്പോഴും ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ജാതക പ്രകാരം ഓരോ വ്യക്തിയും രഹസ്യമായി സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് രഹസ്യമായി സൂക്ഷിക്കുന്നതിലൂടെ നമുക്ക് മികച്ച സാമ്പത്തിക നേട്ടവും മികച്ച ജീവിത വിജയവും അത് നേടിത്തരും എന്നുള്ളത് കൂടിയുമാണ്. അപ്പോൾ ജാതക പ്രകാരമുള്ള ഈ വിവരങ്ങൾ മറച്ചു വെക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല തിരിച്ചടികളും സാമ്പത്തിക നഷ്ടങ്ങളും പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും എല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്നതും നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ളതായ ഉയർച്ച ഇല്ലാതെ എന്നും ആ ഒരു ദുരിതം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ജാതക പ്രകാരം നമ്മൾ ഹൈഡ് ചെയ്യേണ്ടത്, മറച്ചു വെക്കേണ്ടത്, അതേക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഗ്രഹനില അനുസരിച്ച് രഹസ്യമായി സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതവർ രഹസ്യമായി സൂക്ഷിക്കുമെങ്കിൽ സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടും ഒരു ഉയർന്ന ജീവിതം അവർക്ക് സാധ്യമാകുന്നതാണ്. ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ തീർത്തും ഒരു ദരിദ്രാവസ്ഥയിലേക്ക് പലപ്പോഴും കൂപ്പുകുത്തി പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഞാനൊരു രാശിചക്രം കാണിക്കുന്നുണ്ട്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശികൾ ഉൾപ്പെടുന്ന ഒരു രാശിചക്രം. അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നിങ്ങനെയുള്ള ഈ രാശിചക്രത്തിൽ മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. അപ്പോൾ ഈ ഒരു മിഥുനം രാശി നിങ്ങളുടെ ഗ്രഹനിലയിൽ എത്രാമത് ഭാവമായി വരുന്നു, അതിനനുസരിച്ച് ആ ഭാവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നിങ്ങൾ ആരോടും പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. ആ രഹസ്യങ്ങൾ നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പല സൗഭാഗ്യങ്ങളും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജാതകം ആദ്യം എടുക്കുക. ഇതുപോലെ നിങ്ങളുടെ ഗ്രഹനില അല്ലെങ്കിൽ ജാതകം നിങ്ങൾ എടുക്കുക. അപ്പൊ ഞാൻ ഉദാഹരണത്തിനൊരു ഗ്രഹനില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ലഗ്നം രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി ഏതാണ് എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. ഈ ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ലഗ്നം നിൽക്കുന്നത് ഈ ഒരു രാശിയിലാണല്ലേ. ഈ രാശി എന്ന് പറയുന്നത് നമുക്കറിയാം അത് വൃശ്ചിക രാശിയാണ്, കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുത്ത ശേഷം ലഗ്നം ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്ന് നോക്കുക. ലഗ്നം നിൽക്കുന്ന അവിടെ നിന്ന് 1 എന്ന് പറഞ്ഞുകൊണ്ട് ക്ലോക്ക് വൈസ് ആയിട്ട് എണ്ണുമ്പോൾ ഈ കോർണറിൽ വരുന്ന, അതായത് ഈ കോർണറിൽ വരുന്ന മിഥുനം രാശി എത്രാമത്തെ ഭാവമാണ് എന്ന് നോക്കുക. നമ്മൾ ഈ ഉദാഹരണ ജാതകം എടുക്കുമ്പോൾ 1 2 3 4 5 6 7 8, എട്ടാമത്തെ രാശിയായിട്ടാണ് നമുക്ക് ഈ ഒരു മിഥുനം രാശി വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുക്കുക. ഗ്രഹനിലയിൽ എവിടെയാണോ ലഗ്നം നിൽക്കുന്നത് അത് 1 എന്ന് പറഞ്ഞ് ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് മിഥുനം രാശി വരെ എണ്ണുക. അപ്പൊ ഇവിടെ നമുക്കിപ്പോ എട്ടാമത്തെ രാശിയാണ് കിട്ടിയിട്ടുള്ളത്, അതായത് എട്ടാമത്തെ ഭാവം. അപ്പൊ എട്ടാം ഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ജാതകൻ ഒരിക്കലും മറ്റുള്ളവരോട് പറയുവാൻ പാടില്ല. അപ്പൊ ഇനി ഓരോ ഭാവവും എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത് എന്നുള്ളത് തുടർന്ന് വിശദീകരിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതുപോലെ ഗ്രഹനില ഇല്ല എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജന്മരാശി, അതായത് ഈ ചന്ദ്രൻ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രം വരുന്ന രാശിയാണ് നമ്മുടെ ജന്മരാശി എന്ന് പറയുന്നത്. ആ ജന്മരാശിയെ കൊണ്ടും ഇപ്പോ ചിങ്ങക്കൂറ് കന്നിക്കൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ ആ കൂറ് കൊണ്ടും ഈ മിഥുനക്കൂറ് എത്രാമത് വരുന്നു, അത്രാമത്തെ ഭാവം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഹൈഡ് ചെയ്യണം. ഗ്രഹനില ഉള്ളവർ ആ ഒരു ലഗ്നത്തെ വെച്ചുകൊണ്ട് ഇത് പരിശോധിച്ച് നോക്കുക. അപ്പൊ ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഓരോ രാശിയിലും ലഗ്നം നിന്ന് കഴിഞ്ഞാൽ അവർ ഏതൊക്കെ കാര്യങ്ങളാണ് ഹൈഡ് ചെയ്യേണ്ടത്, മറച്ചു വെക്കേണ്ടത്, തുറന്ന് പറയുവാൻ പാടില്ലാത്തത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു മേടം രാശിയിലാണ് നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് എന്നിരിക്കട്ടെ. മേടം രാശിയിൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ മിഥുനം എന്ന് പറയുന്നത് 1 2 3 മൂന്നാമത്തെ ഭാവമാണല്ലോ. അപ്പൊ മൂന്നാം ഭാവം എന്ന് പറയുന്നത് ധൈര്യം, വീര്യം, തൊഴിൽ, അഭിവൃദ്ധി, വിജയം എന്നിവയാണ് മൂന്നാം ഭാവം എന്ന് പറയുന്നത്. ഇവർ ഒരിക്കലും ഇവരുടെ തൊഴിൽ അഭിവൃദ്ധിയെക്കുറിച്ചും തൊഴിലിന്റെ വിജയരഹസ്യത്തെക്കുറിച്ചൊന്നും ആരോടും പങ്കുവയ്ക്കുവാൻ പാടില്ല. അതുപോലെ ഇവരുടെ വീര്യം, ധൈര്യം, ഇവര് ഭയപ്പെടുന്ന കാര്യങ്ങൾ, ഇവരുടെ ബലഹീനതകൾ, ഇതൊന്നും തന്നെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ പാടില്ല. അത് വളരെ അധികം തിരിച്ചടികൾ ഇവർക്ക് സമ്മാനിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവര് ആ തൊഴിൽ അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ മേടലഗ്നക്കാര് ആരോടും പങ്കുവയ്ക്കരുത്. ജോലി കിട്ടിയിട്ടല്ലാതെ മറ്റുള്ളവർ ഇത് അറിയുവാൻ ഇടവരരുത്. ഞാൻ ഈ ഒരു ജോലി ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ജോലിയിൽ നിന്ന് ഇത്ര രൂപ വരുമാനം സമ്പാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ജോലിയിലേക്ക് ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്, ഇങ്ങനെ അനാവശ്യമായിട്ട് ആരോടും പറയാതിരിക്കുക. നമ്മുടെ ബന്ധുക്കളോട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമില്ല. ഇത് മറ്റുള്ളവരോട് പറയാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് വിപരീത ഫലങ്ങൾ നമുക്ക് നേടിത്തരുന്നതാണ്. ഇനി ലഗ്നം ആ ഒരു ഇടവ രാശിയിലാണ് നിൽക്കുന്നത്. ഇടവ ലഗ്നമാണ് എങ്കിൽ മിഥുനം രാശി എന്ന് പറയുന്നത് 1, 2 രണ്ടാമത്തെ ഭാവമാണല്ലേ. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനം, വാക്ക്, വിദ്യാഭ്യാസം, കുടുംബം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ധനപരമായ ഒരു രഹസ്യവും ആരുമായിട്ടും പങ്കുവയ്ക്കുവാൻ പാടില്ല. എനിക്ക് ഇത്രത്തോളം സ്വത്തുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബാങ്ക് ബാലൻസ് ഇത്രയാണ്, എൻ്റെ ഒരു മാസത്തെ ശമ്പളം എന്ന് പറയുന്നത് ഇത്രയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രത്തോളം ധനമുണ്ട്, സമ്പത്തുണ്ട്, ഇങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ ആരുമായിട്ടും പങ്കുവയ്ക്കരുത്. അതുപോലെ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ, വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള രഹസ്യങ്ങൾ, ഇപ്പൊ നിങ്ങളൊരു തൊഴിലിന് വേണ്ടി പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് അയക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, അപ്പൊ ഇങ്ങനെയൊന്നുള്ള രഹസ്യങ്ങൾ നിങ്ങൾ ആരുമായിട്ട് പങ്കുവയ്ക്കരുത്. ഇത് പങ്കുവെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യം പ്രയാസകരമായിരിക്കും, കുറച്ച് തടസ്സങ്ങളൊക്കെ അതിന്മേൽ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റുള്ളവരുടെ കണ്ണേറും ദൃഷ്ടിയൊക്കെ ഈ ഒരു മൂന്നാം ഭാവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ആ ഒരു മിഥുന ലഗ്നമാണ്, അല്ലെങ്കിൽ മിഥുനം രാശിയിലാണ് ലഗ്നം നിൽക്കുന്നത് എങ്കിൽ മിഥുനം രാശി എന്ന് പറയുന്നത് ഒന്നാം ഭാവമായിട്ട് വരുമല്ലേ. അതായത് ശരീരം, സുഖം, ജീവിത മുന്നേറ്റം, സമ്പത്ത്, ഇതൊക്കെയാണ് ഒന്നാം ഭാവം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ആരോടും നമ്മൾ സംവദിക്കാൻ പാടില്ല. നിങ്ങളുടെ ശാരീരിക സവിശേഷതകൾ, സുഖാനുഭവങ്ങൾ, അതേക്കുറിച്ചിട്ടുള്ള രഹസ്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊന്നും ആരോടും പങ്കുവയ്ക്കുവാൻ പാടില്ല. ഇത്തരം രഹസ്യങ്ങൾ പങ്കിടുന്നത് അത്തരം സൗഭാഗ്യങ്ങൾ നേടുന്നതിൽ ഒരു തടസ്സം ഏർപ്പെടുത്തുമെന്നതാണ്. ഇനിയിപ്പോൾ ആ ഒരു കർക്കിടക ലഗ്നമാണ് എങ്കിൽ മിഥുനം രാശി എന്ന് പറയുന്നത് 12-ാം ഭാവമായിട്ട് വരുമല്ലേ. 12-ാം ഭാവം എന്ന് പറയുന്നത് മോക്ഷം, അതുപോലെ തന്നെ അയന ശയന ഭോഗസ്ഥാനം എന്ന് പറയും. ഇവർ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്, അതുപോലെ തന്നെ യാത്രകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ, ശയന രഹസ്യങ്ങൾ, ഇതൊന്നും ആരോടും പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെയെങ്കിൽ അതൊക്കെ നെഗറ്റീവായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ ആ ഒരു ചിങ്ങ ലഗ്നക്കാരാണ് എങ്കിൽ മിഥുനം രാശി എന്ന് പറയുന്നത് 11-ാം ഭാവമാണല്ലേ. അപ്പോൾ ചിങ്ങരാശിയുടെ 11-ാം ഭാവമായിട്ടുള്ള മിഥുനം 11-ാം ഭാവം എന്താണ്? ലാഭം, ആദായം, പണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കണം. തൊഴിലിലും ബിസിനസ്സിലും എനിക്ക് ഇത്ര ലാഭമുണ്ടായി, എനിക്ക് ഇത്രത്തോളം സ്വത്തുണ്ട്, ആസ്തിയുണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ബാങ്ക് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ധനവരവുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിങ്ങ ലഗ്നക്കാരെ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ആ ഒരു കന്നി ലഗ്നക്കാരാണ്. കന്നി ലഗ്നത്തിന്റെ 10-ാം ഭാവമാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്, അല്ലെങ്കിൽ തൊഴിൽ ഭാവം എന്ന് പറയും. ഇവർ ഇവരുടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രഹസ്യവും ആരോടും പങ്കുവയ്ക്കരുത്. ഞാനിപ്പോൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, അതായത് ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു തൊഴിൽ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഈ ഒരു തൊഴിലിന് വേണ്ടി ശ്രമിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു കാര്യവും ആരോടും പങ്കുവയ്ക്കരുത്. അതുപോലെ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രഹസ്യവും ആരുമായിട്ടും പങ്കുവയ്ക്കരുത്. അത് നിങ്ങൾക്ക് തിരിച്ചടികൾ ഉണ്ടാക്കുന്നതാണ്. ഇനി അടുത്തത് ഈ ഒരു തുലാം രാശിയാണ്. തുലാം രാശിയുടെ 9-ാം ഭാവമാണ് മിഥുനം രാശി. 9-ാം ഭാവം എന്ന് പറയുന്നത് പിതാവ്, ഭാഗ്യം, സൗഭാഗ്യം ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും മറ്റുള്ളവരോട് തുലാ ലഗ്നത്തിൽ ജനിച്ച ആളുകൾ പറയാതിരിക്കുക. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് ഒരുപാട് സമ്പത്ത് നിങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ അച്ഛൻ സമ്പാദിച്ച് നിങ്ങൾക്ക് തന്നിട്ടുള്ള വസ്തുവകകളെ കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. അതൊക്കെ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. ഈ ആരോടും എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള ആരോടെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ മറ്റുള്ളവരോട് നമ്മളിങ്ങനെ പാടി നടക്കാതിരിക്കുക. എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു, അല്ലെങ്കിൽ ഒരു ഭാഗ്യക്കുറി അടിച്ചു, അല്ലെങ്കിൽ ഒരു ചിട്ടി നേടി, അല്ലെങ്കിൽ എനിക്ക് ഒരാൾ കുറച്ച് പൈസ ചുമ്മാതെ തന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തായിരുന്നാലും നമുക്കൊരു ഭാഗ്യാനുഭവമായിട്ട് കിട്ടുന്ന സ്വത്തിനെ കുറിച്ചും മറ്റൊന്നും നമ്മൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. ഇനി അടുത്തത് ആ ഒരു വൃശ്ചിക ലഗ്നമാണ്. വൃശ്ചിക ലഗ്നത്തിലാണ് ഒരു വ്യക്തി ജനിച്ചത് എങ്കിൽ മിഥുനം രാശി എട്ടാമത്തെ ഭാവമായിട്ട് വരും അല്ലേ? ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രഹനിലയിൽ വൃശ്ചിക ലഗ്നമാണ്, അതിന്റെ എട്ടാം ഭാവമാണ് ഈ ഒരു മിഥുനം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജാതകന് ഈ പറയാൻ പോകുന്ന ഫലമാണ് സംഭവിക്കുക, അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന ഫലമാണ് ആ ഒരു വ്യക്തി ജീവിതത്തിൽ മറച്ചു വയ്ക്കേണ്ടത്. അപ്പോൾ എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുർഭാവമാണ്, വൈരാഗ്യം, വഴക്ക് ഇവയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. ഇവരൊരു കാരണവശാലും ഈ ശത്രുക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈരാഗ്യമുള്ള ഒരാളെക്കുറിച്ചോ ഒന്നും തന്നെ മറ്റാരോടും പറയാതിരിക്കുക, അതൊക്കെ തന്നെ രഹസ്യമായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ പോലീസ് കേസ്, വഴക്കുകൾ, കോടതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊന്നും തന്നെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും തന്നെ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. ഇക്കാര്യം ഒന്ന് പ്രത്യേകം അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു ധനുലഗ്നമായിട്ട് വരുന്ന ആളുകൾക്ക് മിഥുനം രാശി എന്ന് പറയുന്നത് ഏഴാം ഭാവമാണ് അല്ലെ? ഏഴാം ഭാവം കളത്ര സ്ഥാനമാണ്. കളത്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ വീട്, ഭർത്തൃ വീട്, അതുപോലെ സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെ സംബന്ധിക്കുന്ന ഒരു രഹസ്യവും ഇവര് ആരുമായിട്ട് പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. ഭാര്യയുടെ രഹസ്യങ്ങൾ, ഭർത്താവിന്റെ രഹസ്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുമായിട്ട് ഉള്ള രഹസ്യങ്ങൾ, സുഹൃത്തുക്കളുടെ രഹസ്യങ്ങൾ, സൗഹൃദപരമായിട്ടുള്ള രഹസ്യങ്ങളൊന്നും തന്നെ ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ ആ ഒരു മകരം ലഗ്നത്തിൽ ജനിച്ച ആളുകളാണ് എങ്കിൽ മകരലഗ്നക്കാരുടെ ആറാം ഭാവമായിട്ടാണ് മിഥുനം രാശി വരുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് രോഗം, ശത്രു, കടം, വഴക്ക് എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഇപ്പൊ നമുക്ക് എത്രത്തോളം രൂപ കടമുണ്ട്, എന്തെല്ലാം പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ശത്രുക്കൾ ആരാണ്, ആരോടൊക്കെ ശത്രുതയുണ്ട്, ഈ വക കാര്യങ്ങളൊന്നും ഇവർ മിണ്ടാനേ പാടില്ല. അത് വിപരീതമായ ഫലത്തെ ഇവർക്ക് സമ്മാനിക്കും. ഇനി ആ ഒരു കുംഭരാശിയിലാണ് നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് എങ്കിൽ ഈ മിഥുനം രാശി എന്ന് പറയുന്നത് അഞ്ചാം ഭാവമായിട്ട് വരും അല്ലെ? അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താന ഭാവമാണ്, അതുപോലെ തന്നെ പൂർവ്വ പുണ്യസ്ഥാനമാണ്. ഇവരൊരു കാരണവശാലും തങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ ഒന്നും പറയാതിരിക്കുക. കുട്ടികളുടെ ഭാവി ഇന്നതാകണം, ഭാവിയിൽ കുട്ടികളെ പഠിപ്പിച്ച് ഇന്നതാക്കണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് ഇന്ന കഴിവുകളുണ്ട്, ഇന്ന ഇന്ന പോരായ്മകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന രഹസ്യങ്ങൾ, പൂർവികമായി കിട്ടിയിട്ടുള്ള സ്വത്തുക്കൾ, അതിനെക്കുറിച്ചൊന്നും ആരോടും മിണ്ടാതിരിക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ആ ഒരു മീനം രാശിയിലാണ് നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് എങ്കിൽ മിഥുനം രാശി എന്ന് പറയുന്നത് നിങ്ങളുടെ നാലാം ഭാവമായിട്ട് വരും. വീട്, വണ്ടി, വാഹനം, ഭാഗ്യം, സ്വത്ത്, സുഖം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഭാവമാണ് നാലാം ഭാവം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കാം. ഇപ്പൊ നിങ്ങളൊരു വാഹനം എടുക്കാൻ പോവുകയാണെങ്കിൽ, ഞാനൊരു വാഹനം എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രത്തോളം വാഹനങ്ങളുണ്ട്, ഒരു പുതിയ വീട് വയ്ക്കാൻ പോവാണ്, അല്ലെങ്കിൽ എനിക്ക് ഒന്നിലധികം വീടുകളുണ്ട്, അപ്പൊ ഇങ്ങനെ നമ്മൾ പൊങ്ങച്ചം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ അതൊക്കെ ഉണ്ട്, നമ്മൾ ആ ഉള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും അത് മറ്റുള്ളവരോട് പങ്കുവെച്ച് കഴിഞ്ഞാൽ ആ കേൾക്കുന്നവര് അതിലൂടെ ഏതെങ്കിലും തരത്തിൽ മനസ്സിന് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതൊരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ നമ്മുടെ ലഗ്നം എവിടെ നിൽക്കുന്നു അവിടെ നിന്ന് ഈ മിഥുനം രാശി വരെ എണ്ണിയാൽ എത്രാമത് ഭാവമായിട്ട് വരുന്നു, ആ ഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും ആരോടും നമ്മൾ പങ്കുവയ്ക്കാതിരിക്കാം. അങ്ങനെ പങ്കുവയ്ക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.